ബ്രഹ്മാണ്ഡത്തിലെ ഓരോ അണുവിലും മുഴങ്ങുന്ന ഒരു നാമമുണ്ട്. ശ്രീകൃഷ്ണന്റെ വേണുവിൽ പോലും ശ്വാസമായി ഒഴുകുന്നു നാമം. രാധ എന്ന നാമത്തിന്റെ താളം നമ്മൾ യഥാർത്ഥത്തിൽ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടാകും? ബ്രഹ്മവൈവർത്ത പുരാണം പ്രകൃതിഖണ്ഡം ഒരു ദിവ്യരഹസ്യം നമ്മോട് പങ്കുവയ്ക്കുന്നു. രാധ എന്നത് ഒരു പേരല്ല മാത്രം, കർമ്മബന്ധനങ്ങളെ തകർക്കാനും ആത്മാവിനെ മോക്ഷത്തിലേക്ക് നയിക്കാനുമുള്ള ഒരു ദിവ്യ മന്ത്രസമൂഹമാണ്. ര രാ എന്ന അക്ഷരം ഉച്ചരിക്കുന്ന നിമിഷം തന്നെ മഹായോഗികൾക്ക് പോലും ദുഷ്കരമായ മുക്തി ഭക്തന് ലഭിക്കുന്നു എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. കോടി ജന്മങ്ങളിലെ പാപങ്ങൾ ഒരേ നിമിഷം ദഹിച്ചു പോകുന്നതിന്റെ പ്രതീകമാണ് ര. ആ ആ എന്ന നാദം ഗർഭവാസമകറ്റുന്നു. ജന്മമരണചക്രത്തിൽ വീണ്ടും വീണ്ടും വീഴേണ്ടി വരാത്ത വിധം ആത്മാവിനെ അത് സംരക്ഷിക്കുന്നു. ധ ധ എന്നത് ധാവതി എന്ന ധാതുവിൽ നിന്നാണ്. ഈ അക്ഷരം ഉച്ചരിക്കുമ്പോൾ ആത്മാവ് തടയാനാകാത്ത വേഗത്തിൽ ശ്രീഹരിയുടെ പാദപദ്മങ്ങളിലേക്ക് ഓടിത്തുടങ്ങുന്നു. ആ അവസാന ആ ആത്മാവിന് ഗോലോകവാസം നൽകുന്നു. രാധാകൃഷ്ണന്റെ ദിവ്യസാന്നിധ്യത്തിൽ നിത്യവാസം ലഭിക്കുന്നതിന്റെ പ്രതീകമാണത്. രാധേ രാധേ എന്ന് പറയുന്നത് ഒരു അഭിവാദ്യം മാത്രമല്ല, ദൈവത്തെ നമ്മെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ഒരു സ്നേഹവിളിയാണ്. ശാസ്ത്രങ്ങൾ പറയുന്നു, രാധ എന്ന നാമം കേൾക്കുമ്പോൾ പോലും ശ്രീകൃഷ്ണന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറയുമെന്ന്. ഈ നാമത്തിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇന്നീ ദിവ്യരഹസ്യം നിങ്ങളുടെ ഹൃദയം സ്പർശിച്ചുവെങ്കിൽ കമന്റിൽ സ്നേഹത്തോടെ പറയൂ, രാധേ രാധേ.